ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷം സമാധാനവും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. ഈ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ അല്ലേ? ഇന്ന് മെഹ്റാജ് രാവാണ്, നാളെ മെഹ്റാജ് നോമ്പാണ്. ഇൻഷാ അല്ലാ നമ്മുടെ നോമ്പും അതുപോലെ നമ്മുടെ ദിക്റുകളൊക്കെ പടച്ചോൻ സ്വീകരിക്കുമാറാക്കട്ടെ ഇൻഷാ അല്ലാ. ഈ വരുന്ന റജബ്, ഷഹബാൻ, റമദാൻ ഈ മൂന്ന് മാസങ്ങളിൽ അസറിന്റെയും ളുഹ്റിന്റെയും ഇടയിൽ ഒരു ദിക്ർ പതിവാക്കാനുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയാണ്, നമ്മൾ തൗബ ചെയ്യണം അള്ളാഹുവിനോട്. അപ്പോൾ അസറിന്റെയും ളുഹ്റിന്റെയും ഇടയിൽ നിങ്ങൾ ഈ ദിക്ർ എന്തായാലും പതിവാക്കുക ഇൻഷാ അള്ളാഹ്. എല്ലാവരും ചൊല്ലിക്കോ, നമ്മളെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അതുപോലെ എല്ലാ കാര്യത്തിനും പഠിച്ചവൻ ഹയറാ ഹയർ നൽകുന്ന പറയുന്നത് ഇൻഷാ അള്ളാഹ്. ഏതാണ് ആ ദിക്റെന്ന് നോക്കിയാലോ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത്തൻ ഹംദൻ ളാലിമൻ ലാ യംലികു ലിനഫ്സി ദിദ്ദൻ വലാ നഫ്അൻ വലാ മൗത്തൻ വലാ ഹയാത്തൻ വലാ നശുറൻ. ഇൻഷാ അള്ളാഹ് ളുഹ്റിന്റെയും അസറിന്റെയും ഇടയിൽ എല്ലാവരും ദിവസവും ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അതിനുള്ള ഭാഗ്യം റബ്ബ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.